ഇരുപത്തിമൂന്ന് വർഷം സൈനിക സേവനം അനുഷ്ഠിച്ച് നാട്ടിലെത്തിയ ധീരജവാന് നാടിന്റെ അനുമോദനം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ഇരുപത്തിമൂന്ന് വർഷം സൈനിക സേവനം അനുഷ്ഠിച്ച് നാട്ടിലെത്തിയ ധീരജവാന് നാടിന്റെ അനുമോദനം. പെരിങ്ങോം കരക്കാട് സ്വദേശിയായ വി വി രതീഷിനാണ് പാടിയോട്ടുചാൽ സൈനിക കൂട്ടായ്മയായ V R soldiers charitable society ആവേശകരമായ സ്വീകരണമൊരുക്കിയത്. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്ക് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ രാജേഷിനെ അദ്ദേഹത്തിന്റെ കുടുംബവും പാടിയോട്ടുചാലിലെ സൈനിക കൂട്ടായ്മയായ വി ആർ സോൾജേഴ്സ് ചാരിറ്റബിൾ സൊസൈറ്റിയും ചേർന്ന് സ്വീകരിച്ച് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് വീട്ടിലേക്ക് ആനയിച്ചത്.
भारत माता के जय। भारत माता के जय। इंडियन सेना के जय।
സാമൂഹ്യ പ്രതിബദ്ധതയോടെ വിരമിച്ച സൈനികരുടെ ക്ഷേമത്തിനും നാടിന്റെ നന്മയ്ക്കും വേണ്ടി നിരവധി മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് പാടിയോട്ടുചാൽ വി ആർ സോൾജേഴ്സ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്നത്.
ട്രെയിനിങ്ങിന് ശേഷം സൗത്ത് ബംഗാൾ മുർഷിദാബാദ് എന്ന സ്ഥലത്താണ് ഞാൻ ട്വന്റി സിക്സ് ബറ്റാലിയനിൽ ജോയിൻ ചെയ്തത്. അതിനുശേഷം ജമ്മു കാശ്മീർ, രജൗരി, ഫിർ ആ, ജമ്മു, ബാരാമുള്ള, സൗത്ത് ബംഗാൾ, മേഘാലയ, നോർത്ത് ബംഗാൾ, ലാസ്റ്റ് കുപ്വാഡ എന്നീ സ്ഥലത്ത് ഡ്യൂട്ടി ചെയ്ത് ഇരുപത്തിരണ്ട് വർഷം ഏഴ് മാസം അഞ്ച് ദിവസത്തെ ഡ്യൂട്ടി ചെയ്ത് ഞാൻ തിരിച്ച് എന്റെ നാട്ടിലേക്ക്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.